പാലിയേക്കര ടോളിലാണ്. 150 റുപ്യാണ് കടക്കാൻ. ഞങ്ങളത് പൈസ ഇല്ല പറഞ്ഞോട്ടെ ഞങ്ങള്.
बोला ना, आने का टाइम दिया का क्या मुश्किल है? ക്യാഷ് അടക്കാ ചിലക്കാണ്ട് പോടും മൈന.
ഞങ്ങള് പൈസ ഇല്ലെന്ന് പറഞ്ഞാണ്. അല്ല, ഫാസ്ടാഗിൽ പൈസ ഇല്ല.
മൊത്തം ബ്ലോക്ക് കേട്ടോ.
അത് കുഴപ്പമില്ല, നല്ല ബ്ലോക്കാണ് പുറത്ത്. ഞങ്ങള് പൈസ ഇല്ലാ വേണ്ടി ഞങ്ങള് ഫ്രണ്ടിൽ നിൽക്കാട്ടോ. എന്തെങ്കിലും പ്രശ്നമെങ്കിൽ പ്രശ്നം തന്നെ കേട്ടോ.
മലയാളിക്ക് ഭയങ്കര തണ്ട്. ഓനിക്ക് തണ്ട. ഓൻ ഇവിടെ അല്ല, തൃശ്ശൂര്. ഓൻ ഞാനാരാണ്?
അതെ, മലയാളികൾക്കാണ് തണ്ട്.
ക്യാ കരേഗാ?
അവിടെ പോയി പൊന്തിക്കട പാരിസേ, പോയി പൊന്തിക്കല്ലേ? ഏ, അവിടെ പോയി പൊന്തിക്കല്ലേ?
പൊന്തിച്ചാലോ?
ആ ഗൈസ്, അതാ ഡ്രം ഇട്ടോ ഫ്രണ്ടിക്ക്.
ഡ്രം ഇട്ടു.
ആ, ഓൻ ഡ്രം എടുക്കാം.
ഇട്ടോ, ഫ്രണ്ടിക്ക് ഇട്ടോ.
ബസ് ലോറി എല്ലാം ഡോൺ അടിക്കട്ടെ.
ഇട്ടോ, ഫ്രണ്ടിക്ക് ഇട്ടോ, ഡ്രം ഇട്ടോ ഫ്രണ്ടിക്ക്.
അതെന്തിനാ ഡ്രം ഇട്ട്?
വാണിജ്യ നമ്മളെ ഫ്രണ്ട് പോയി ചൂടാവും കേട്ടോ, അത് വേറെ കാര്യം.
അതെന്ത് പരിപാടിയാ? നമ്മള് ഇത് തുറന്നിട്ടൊന്നുമില്ലല്ലോ, പിന്നെന്താ?
പൈസ കൊടുത്താലേ വിടുള്ളൂ. പൈസ തരാൻ വിടില്ലോ.
ഡ്രമ്മെല്ലാം വെക്കണെന്താ?
അത് നമ്മൾ എടുത്ത് പോയാലോ വെച്ചിട്ടാണേ.
എന്തോ.
അതാ ഗൈസ്, ഈ ബസ് ബാക്കിക്ക് പോയിട്ടോ. ഞങ്ങള് കാരണം ബസ് ബാക്ക് പോയി.
അല്ല, അപ്പൊ അതിന്റെ ബാക്കിൽ വണ്ടികളല്ലേ?
ആ വണ്ടികളൊക്കെ ബാക്കിക്ക് എടുപ്പിച്ചു.
ബായ് ബ്രദർ.
थोड़ा ओपन करो भाई, पैसा नहीं है तो इसमें कुछ नहीं करना।
കേരള. ഇത് നമ്മൾ തിരിച്ചു വരുമ്പോ പൈസ തരാന്ന് പറഞ്ഞത് എന്താ പ്രശ്നം?
തിരിച്ചു വരുമ്പോ
അതാ.
ഇവിടെ ഇതുവരെ പോണുള്ളൂ. ഇവിടെ ഒരു ആവശ്യമുണ്ട്, അതാണ്.
റീചാർജ് ചെയ്തിട്ട്.
ഇതിന് ഡ്രമ്മെല്ലാം വെക്കുന്നത് അതിന്റെ സിസ്റ്റം എന്താ? ആ ഡ്രം വെക്കുന്ന സിസ്റ്റം എന്താ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുന്നതാണ്.
ഞങ്ങൾക്ക് എന്താ അറിയോ, ഇവിടുന്ന് ആകെ 2 കിലോമീറ്ററിന്റെ ആവശ്യമുള്ളൂ, അതാണ്.
150 ലക്ഷം കൊണ്ടല്ലല്ലോ, 150 ഉറുപ്പ്യാണല്ലോ അതിന് ഡ്രം.
ഇവിടുന്ന് ആകെ 2 കിലോമീറ്റർ പോവാ, തിരിച്ചു വരും, അത്രേ ഉള്ളൂ. വേറെ പരിപാടിയൊന്നുമില്ല, അതാണ്.
അവനോട് തുറക്കാൻ പറ.
അത് പൈസ ഇല്ല പറഞ്ഞാണ്. പക്ഷെ ഇവര് പൈസ ഇല്ലാന്ന് പറഞ്ഞപ്പോഴും ഇവര് ഇവിടുന്ന് വണ്ടി കടത്തി വിടില്ല. ആ സാധനം ഫ്രണ്ടിൽ ഡ്രം വെച്ച് അവരവിടെ നിർത്തിട്ടോ. ഞങ്ങൾ പൈസ ഉണ്ട് വാ. കണ്ടോ?
എവിടെ? ആ, എന്നാ പിന്നെ അങ്ങനെ പോട്ടെ, റിവേഴ്സ് പോട്ടെ.
പാലല്ലേ ബാക്കില്, പാലത്തിന്റെ അവിടെ ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ നേരെ അവിടെ ആംബുലൻസ് സിഗ്നലിന്റെ അവിടെ ചെന്ന് കയറും.
അത് കുറച്ച് മുന്നേ പറയണ്ടേ?
റിവേഴ്സ് പോട്ടെ.
റിവേഴ്സ് പോട്ടെ.
റിവേഴ്സ് 150 ഉറുപ്പ്യ കൊടുക്കുന്നത് ചിലക്കാരോ
ഓക്കെ, നമ്മൾ ബാക്കിൽ കൊടുത്ത് പോട്ടെ. ഇനി നമ്മൾ ടോള് ഇതാക്കാതെ എങ്ങനെയാണ് പോണ്ട് എന്നുള്ള വഴി കാണിച്ചു തരാം.
ഈ ലൈനിൽ നമുക്ക് നമ്മൾ മാത്രമേ
ഇതാ, ഈ ഒരു ലൈനിൽ പണ്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ, കണ്ടോ?
നമ്മൾ റേഞ്ച് ആണ്. അത് ബാക്കിലും ഡ്രമ്മ്.
കണ്ടോ? അപ്പൊ മറ്റേ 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 കണ്ടോ?
മോറ് വിളിക്കും ഞാൻ.
ഇപ്പൊ അതാ കണ്ടോ കണ്ടോ കണ്ടോ, ഞങ്ങൾ പൈസ ഇല്ല പണങ്ങൾ റിട്ടേൺ പോരാണ്.
ഡ്രം വെച്ച് നമ്മളെ
അതാ അതാ കണ്ട, നമ്മളിപ്പോ പേടിപ്പിക്കാൻ പോണ. ഇനി ഒറ്റ പോക്കാണ് അവിടെ വണ്ടി ചവിട്ടോ.
പൈസ എടുക്ക്, പൈസ എടുക്ക്, പൈസ എടുക്ക്.
ആ. പൈസ ഉണ്ട്, പൈസ ഉണ്ട്. അപ്പൊ ഡ്രം ഡ്രം ഇടിപ്പിക്ക്, ഡ്രം ഇടിപ്പിക്ക്. ആ, ഇനി പൈസ എടുക്ക്.
പൈസ എടുക്ക്.
क्या मुश्किल है भाई।
ദാ, ദാ, ദാ.
क्या करते हो तुम? तुमको थोड़ा बोला तो।
അതൊക്കെ ഡ്രം എടുത്തിട്ടുണ്ടോ? ഇതാ.
कैसा जाएगा? कैसा जाएगा?
ഒരു 150 രൂപ ക്യാഷ് അല്ലേ?
हैं? कैसे जाएगा? कैसे सिस्टम इधर कैसे मालूम है?
കൊടുത്തു പോകുന്ന സമയം.
कैमरा।
ഓക്കെ ഓക്കെ ഓക്കെ. അവിടെ ഞാൻ ബാക്കിക്ക് പോയി, ബാക്കിക്ക് തന്നെ പോയിട്ടുണ്ട്.
डिस्काउंट नहीं है? थोड़ा डिस्काउंट देना।
അതെ അതെ, ഡ്രം മാറ്റിട്ട് പൈസ കൊടുത്തപ്പോ.
നിനക്ക് ഓനോട് എന്തെങ്കിലും പറയണം കേട്ടോ.
ഏ?
ഓനടുത്ത് നിർത്തും, ഡ്രം ഇടുന്നേ.
ഏതപ്പോ?
അല്ല, അവിടെ ഓന്റെ പണിയടാ അത്.
പണിയൊന്നല്ലേ, ഓനോട് ചിക്ക് ഒരു minute.
Thank you.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
Good job, bye.
भाई, वो क्या करते हैं तुम? हाँ?
തലയിൽ കയറി അതിന്റെ മുകളിൽ കയറി.
क्या बोला? हाँ?
എന്തോ പറഞ്ഞു വിടുന്നത്.
क्या बोला?
വണ്ടി വണ്ടി പോ.
क्या किधर जाएगा मालूम है मेरे को, किधर जाने के लिए। तुम जाओ।
ഞാൻ അടിയിട്ടു വേണ്ട, പോവാ.
എന്നാ ശരി കേട്ടോ, ശരി. ഓക്കെ, ആളല്ല പക്ഷേ. ഓക്കെ ഗൈസ്, ടോൾ എങ്ങനെയാണ് കൊടുക്കാതെ പോവുക, ആ കൊടുക്കാതെ പോകാനുള്ള വഴി എങ്ങനെയാണെന്ന് നമ്മൾ നമ്മുടെ പേജിൽ തന്നെ മുന്നേ തന്നെ ഇട്ടിട്ടുണ്ട്. കാണാത്ത ആൾക്കൊന്ന് കണ്ടു നോക്കി നോക്കുക. അതുപോലെ തന്നെ വേറൊരു വണ്ടർ ബാക്കിൽ എങ്ങനെ പിടിച്ചു പോയിട്ട് ടോള് കൊടുക്കാതെ പോകാന്നുള്ള വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ മറ്റേ ഇന്നിപ്പോൾ എടുത്തിട്ടുള്ളത് ഇത്ര തന്നെ ഉള്ളൂ. എന്താ, ടോള് കൊടുക്കാതെ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്താ ചെയ്യാന്ന്? അവരൊന്നും ചെയ്യില്ല, അവർ നമ്മളെ വിടില്ല, എന്ത് പറഞ്ഞാലും വിടില്ല. ഇതിന് മുന്നേ ഞങ്ങൾ അങ്ങനെ പൈസ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തന്നെ അടി ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ തന്നെ സാധനം പിടിച്ച് പൊന്തിച്ചിട്ട് ഞങ്ങൾ പോയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയും നമ്മുടെ പേജിലുണ്ട്, നോക്കി നോക്കുക. ഇന്ന് നമ്മൾ ഒരു പ്രശ്നത്തിന് നിൽക്കാണ്ട് നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, പൈസ ഇല്ല നമ്മൾ വളരെ മാന്യമായി പറഞ്ഞപ്പോൾ അവർ വളരെ മാന്യമായിട്ട് വണ്ടി ബാക്കിക്ക് എടുത്ത് പൊക്കോളാണ് പറഞ്ഞത്. അല്ലാണ്ട് അവർ പൊന്തിച്ചേരിയെ വേറെ ഒന്നും അവർ ചെയ്യില്ല. അതും നിങ്ങൾക്കൊന്ന് കാണിച്ചതാണ്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ പേജിലെ വീഡിയോസ് ഓരോ സഹിതം നമ്മൾ പോസ്റ്റാക്കിയിട്ടുണ്ട്, കണ്ടു നോക്കി നോക്കുക. ഇന്നിപ്പോൾ നമ്മളറിയില്ല, വളരെ മാന്യമായിട്ട് അവരുടെ അടുത്ത് നമ്മളെ അടുത്ത് പൈസ ഇല്ല എന്ന് വളരെ കെഞ്ചി പറഞ്ഞാലും അവർ നമ്മളെ വിടില്ല എന്നുള്ളതാണ് ആ സ്റ്റിക്കർ. നമ്മളെ വിടില്ല വിടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ നമ്മളെ വിടില്ല അവർ എന്ത് പറഞ്ഞാലും. ഓക്കെ, അപ്പോൾ ഓക്കെ ഗൈസ്, അങ്ങനെയാണ് അവിടെ. ഇനിയിപ്പോൾ ആരവിടെ പോയിട്ട് കണ്ണീരിങ്ങനെ പറഞ്ഞാലും കടത്തി വിടില്ല കേട്ടാ. എന്തായാലും നമ്മൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്താണ് ഒരു വീഡിയോ, അത്രയേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ വീഡിയോസും നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്, കയറി നോക്കി നോക്കുക.